ഇങ്ങനെ നമ്മളോടൊപ്പമുള്ള ഈ നഫ്സ് ഈ പറയപ്പെട്ട ശാരീരികമായ പല ദോഷങ്ങളും സദാസമയം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുന്നവരായി നമ്മളെ മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നഫ്സിന്റെ ഒരു പ്രവർത്തനം നമ്മളെ മേൽ നടന്നുകൊണ്ടിരിക്കുന്നു. നഫ്സ് ഒന്ന് മാത്രമല്ല ഉള്ളത്, നാല് തരത്തിലുള്ള നഫ്സുകളുണ്ട്. നഫ്സ് അമ്മാറ, നഫ്സ് ലവ്വാമ, നഫ്സ് മുൽഹിമ, നഫ്സ് മുത്മഇന്ന. ഇങ്ങനെ പല വിധത്തിലുള്ള നഫ്സുകളുമുണ്ട്. ഈ നഫ്സ് അമ്മാറ ചെയ്യുന്ന ദോഷങ്ങളിൽ നിന്ന് തന്നെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഒരാള് ശുദ്ധീകരിച്ച് നഫ്സിനെ സംസ്കരിച്ച് അഥവാ ഈ അമ്മാറയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ തന്നെ പിന്നെയും നഫ്സുകളുണ്ട്. ആ നഫ്സുകൾ ഉണ്ടാക്കുന്ന രോഗങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. നമ്മൾ നോക്കുക, ഹസദ്, അസൂയ എന്ന് പറയുന്ന രോഗം അത് ഈ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു രോഗമല്ല, അത് ഉള്ളിൽ പിടിപെടുന്ന രോഗമാണ്. അഹങ്കാരം എന്ന് പറയുന്നത് അത് ഉള്ളിലുണ്ടാകുന്ന കാര്യമാണ്, പുറത്തൊരാൾക്ക് അറിയുകയില്ല എന്നതുപോലെ തന്നെ അഹംഭാവം, അതുപോലെ ദുനിയാവിനോടുള്ള പ്രേമം, ഇതൊന്നും തന്നെ പുറത്ത് കാണുന്നതല്ല. ഇതൊക്കെ എല്ലാവിധ ദോഷങ്ങളിലേക്കും നമ്മളെ നയിക്കുന്ന, വൻദോഷങ്ങളുടെ കൂട്ടത്തിൽ വരെ വരാൻ സാധ്യതയുള്ളതിലേക്ക് എത്തിപ്പിക്കുന്ന ദോഷങ്ങൾ തന്നെയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഠിനമായ ഭാഷയിൽ ബോധ്യപ്പെടുത്തി തന്ന ഈ ദോഷങ്ങൾ, ഈ കുറ്റങ്ങൾ, ഇത് സാധാരണക്കാരനായ ആളുകളിലുമുണ്ട്, പണ്ഡിതന്മാരായ ഉലമാക്കളിലും ഈ രോഗങ്ങളൊക്കെ നിലകൊള്ളുകയാണ്. ഒരു പച്ചപ്പാവമായ ഫക്കീറിലും ഈ രോഗങ്ങളുണ്ട് എന്നതുപോലെ തന്നെ വലിയൊരു ധനാഢ്യനിലും ഈ രോഗങ്ങളുണ്ട്. ഈ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവരായി ആരെയും നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മൾ ചെയ്യുന്ന സർവ്വ നന്മകളെയും അവസാനിപ്പിക്കാൻ മതിയായ ഈ ദോഷങ്ങളിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ദോഷങ്ങളാണെന്ന് പോലും നമ്മൾ ഇതുവരെ മനസ്സിലാക്കാൻ തയ്യാറായിട്ടില്ല. അതിലപ്പുറം അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നെയും നഫ്സിന്റെ തകരാറുകളുണ്ട്. ആ നഫ്സ് നമ്മളെ ഉള്ളിൽ ലോകമാന്യം റിയ ഉണ്ടാക്കി തീർക്കുന്നു. പ്രസിദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാക്കി നമ്മൾ നന്മകളെ മാറ്റുന്നു. എന്ന് മാത്രമല്ല, പൊങ്ങച്ചം നമ്മൾ ചെയ്ത കാര്യത്തിൽ നമ്മൾ തന്നെ സന്തോഷിച്ച് സമാധാനിക്കുന്ന ഉജ്ബിന്റെ രോഗം നമ്മളുള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ പറയപ്പെട്ട രോഗങ്ങളിലൊക്കെ, ഈ ദോഷങ്ങളിലായി ഈ നഫ്സ് ഈ ദോഷങ്ങളൊക്കെ ചെയ്യിപ്പിക്കുമ്പോൾ ഇതൊരു ദോഷമാണെന്ന് പോലും അറിയാതെ മുന്നേറുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പിന്നെ ഈ കുറ്റങ്ങളിൽ നിന്ന്, ഈ ദോഷങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്, എങ്ങനെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും? ഈ നഫ്സിനെ സംസ്കരിക്കുക എന്ന് പറയുന്ന കാര്യമാണ് ദീനിന്റെ ഒന്നാമത്തെ പഠനം തന്നെ. ആ പഠനത്തിന് നമ്മൾ വിധേയരായി കഴിഞ്ഞാൽ ഈ അമ്മാറയുണ്ടാക്കുന്ന ദോഷങ്ങളും നമ്മളിൽ സംഭവിക്കുകയില്ല, ലവ്വാമയുണ്ടാക്കുന്ന ദോഷങ്ങൾക്കും നമ്മൾ വശംവദരാവുകയില്ല.
ഈ മുൽഹിമയുണ്ടാക്കുന്ന ദോഷങ്ങൾക്കും നമ്മൾ വശംവദരാവുകയില്ല. ഈ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും സുരക്ഷിതമായൊരു ജീവിതം നയിക്കാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുന്നതാണ്. ഏത് സമയത്ത് നഫ്സ് ശുദ്ധീകരിക്കപ്പെടണം, നഫ്സ് സംസ്കരിക്കപ്പെടണം. ദീനിന്റെ ഒന്നാമത്തെ പാഠം നമ്മൾ നേടിയവരാകണം. ഈ പാഠം നൽകുന്നത് ആരുടെ ഉത്തരവാദിത്വമാണ്? അല്ലാഹു തആല പറഞ്ഞു, ഈ കാര്യമാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതരായിക്കൊണ്ട് നിർവഹിക്കുന്ന ഒന്നാമത്തെ കാര്യം. വയുസക്കീഹിം, അവരുടെ നഫ്സുകളെ സംസ്കരിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന് ഏൽപ്പിക്കപ്പെട്ട പണിയാണ് നഫ്സിനെ ശുദ്ധീകരിച്ചു കൊടുക്കുക എന്നുള്ളത്. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാഹ്യമായ ജീവിതത്തിൽ നിന്ന് 1400 1500 കൊല്ലം റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിന് ഈ കൊല്ലത്തോടു കൂടി ആയിരിക്കുകയാണ്. ഇത്രയും പിറകെ വന്നതായ നമ്മൾക്ക് എങ്ങനെ ആ റസൂലുള്ളാഹിൽ നിന്ന് പ്രത്യക്ഷത്തിൽ നമ്മളെ കണ്ണിൽ നിന്ന് മറഞ്ഞുപോയ അപ്രത്യക്ഷരായ ആ റസൂലുള്ളാഹിൽ നിന്ന് അവര് നടത്തുന്നതായ ആ സംസ്കരണം, ആ ശുദ്ധീകരണം, ആത്മസംസ്കരണം എന്ന് പറയുന്ന നഫ്സിന്റെ ശുദ്ധീകരണം എങ്ങനെ നമുക്ക് നേടാൻ സാധിക്കും? അതിനുള്ള മാർഗം എന്താണ്? ബഹുമാനികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷമായി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ആ പ്രവർത്തനം നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന പ്രവാചകരുടെ അനന്തരികളെ അല്ലാഹു തആല ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ആ പ്രവാചകരുടെ അനന്തരികൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടായേ മതിയാകൂ. അവരിവിടെ നിലനിൽക്കുന്നവരാണ്. ആ അനന്തരികളെ കണ്ടെത്തുകയും അവരുടെ സഹവാസം സ്വീകരിക്കുകയും അവരെ കൊണ്ട് തന്റെ നഫ്സുകളെ ശുദ്ധീകരിപ്പിക്കാൻ അതിന് പാത്രമായി അവിടെ മുമ്പിൽ നിന്നുകൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഈ നിലക്ക് സംസ്കരിക്കപ്പെടാൻ മതിയായ നിലക്ക് നമ്മളെ ഈ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരികൾക്ക് സമർപ്പിച്ചൊരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ ഈ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും സുരക്ഷിതമായ സംസ്കരിക്കപ്പെട്ട ഒരവസ്ഥ ഇസ്ലാമിന്റെ ഒന്നാമത്തെ പഠനം നേടിയവരാകാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിലെ ഐശ്വര്യവും സമാധാനവും കണ്ടെത്താനും അള്ളാഹു തആല അതിലൂടെ നമുക്ക് അവസരമൊരുക്കുന്നതാണ്.
बुजुर्गों और दोस्तों।